ഹിറ, ആ വാക്കിൽ തെളിയുക പ്രവാചകനും ജിബ്രീൽ എന്ന ദൈവത്തിന്റെ സന്ദേശവാഹകനുമാണ്. ലോകത്തെ സ്വാധീനിച്ച വിശുദ്ധ ഖുർആൻ എന്ന ദൈവഗ്രന്ഥത്തിലെ ആദ്യ സൂക്തങ്ങൾ അവതരിച്ച സ്ഥലം. ഇഖ്റ അഥവാ വായിക്കുക എന്നായിരുന്നു ഖുർആനിലെ ആദ്യ വാക്ക്. ആ വിശ്വസന്ദേശം മനുഷ്യരിലേക്ക് പ്രവാചകൻ വഴി എത്തിച്ച ഹിറ ഇതാ ഇവിടെ വിശ്വാസികളെ മാടി വിളിക്കുകയാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മക്കയിലേക്ക് എത്തുന്നവരുടെ പ്രധാനപ്പെട്ട ആഗ്രഹങ്ങളിൽ ഒന്നാണ് ഹിറ ഗുഹയിലേക്കുള്ള മലകയറ്റം. അവിടേക്കുള്ള പാത ഇപ്പോൾ വിശാലമാക്കിയിരിക്കുകയാണ് സൗദി അറേബ്യ. ആ മലയടിവാരത്തിൽ ഹിറായുടെയും ഇസ്ലാമിന്റെയും സന്ദേശം പറയുന്ന ഒരു പ്രദർശനം കൂടി ഇപ്പോൾ അതിഗംഭീരമായി നടക്കുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളാണ് ഇനി. മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ നിന്നും നാല് കിലോമീറ്റർ അകലെയുള്ള നൂർ മല, അതിനു മുകളിലാണ് മുഹമ്മദ് നബിയുടെ പ്രവാചകത്വത്തിന് സാക്ഷ്യം വഹിച്ച ഹിറാ ഗുഹ നിലകൊള്ളുന്നത്. പ്രവാചകൻ മുഹമ്മദ് നബിക്ക് വിശുദ്ധ ഖുർആൻ അവതീർണമായത് മക്കയിലെ ഈ ഗുഹയിൽ വെച്ചാണ്. നാല് മുഴം നീളവും ഒന്നേ ദശാംശം ഏഴ് അഞ്ച് മുഴം വീതിയുമാണ് ഇതിനുള്ളത്. ഈ ഗുഹക്ക് മുകളിലേക്ക് എത്തുക എന്നത് സാഹസികമായിരുന്നു. ഗുഹ സന്ദർശിച്ച് താഴേക്ക് തിരിച്ചിറങ്ങുമ്പോൾ വീണു പരിക്കേറ്റവരും മരണപ്പെട്ടവരുമുണ്ട്. ചെങ്കുത്തായ വഴിയിലൂടെ മുകളിലെത്തി ഇരുപത് മീറ്റർ താഴോട്ട് ഇറങ്ങിയാൽ മാത്രമേ ഗുഹയിലെത്താൻ സാധിക്കുകയുള്ളൂ. രണ്ടോ മൂന്നോ പേർക്ക് മാത്രം കയറാൻ സാധിക്കുന്ന ചെറിയ ഇടം മാത്രമാണ് ഗുഹ. ഒരാൾക്ക് മാത്രമേ അകത്ത് സ്വസ്ഥമായി ഇരിക്കാനാകൂ. ഉള്ളിലിരുന്ന് പുറത്തേക്ക് നോക്കിയാൽ കഅബ നിലകൊള്ളുന്ന ഹറം കാണാം. ചുറ്റുമുള്ള ജീവിതത്തിൽ അസ്വസ്ഥനായ പ്രവാചകൻ ഏകാന്തനായി വന്നിരുന്ന ഈ ഗുഹയിലേക്കാണ് ചിറകുകൾ വിരിച്ച് ജിബ്രീൽ മാലാഖ എത്തിയത്. റസൂൽ ഇരുന്ന ഗുഹയിലേക്ക് ഒരു തവണയെങ്കിലും എത്താൻ വിശ്വാസികൾ ശ്രമിക്കാറുണ്ട്. ദുർഘടമായിരുന്നു മുകളിലേക്കുള്ള പാത. അപകടം നിറഞ്ഞ ആ പാതകളെല്ലാം സൗദി ഭരണകൂടം അടച്ചു. ഇനിയിപ്പോൾ ഇതാ ഈ വഴിയിലൂടെയാണ് ഹിറായിലേക്കുള്ള വഴി.
ഗുഹ നിൽക്കുന്ന പ്രധാന കുന്നുവരെ ഇപ്പോൾ വിശാലമായ പാതയൊരുക്കിയിട്ടുണ്ട്. അതിവിശാലമായ ഈ പാത വൈകാതെ കല്ലുകളും മറ്റും പതിപ്പിക്കും. അതോടെ ആരോഗ്യ പ്രയാസമുള്ളവർക്കും മലയുടെ പ്രധാന ഭാഗം വരെ എത്താം. ഈ പാത തുടങ്ങുന്നത് ഹിറ കൾച്ചറൽ സെന്ററിൽ നിന്നാണ്. ഹിറ ഗുഹക്ക് താഴെ സൗദി ഭരണകൂടത്തിന് കീഴിൽ സ്ഥാപിച്ച ഹിറ സാംസ്കാരിക കേന്ദ്രം. ഇതുവഴിയാകും ഇനി വിശ്വാസികൾ ഹിറ ഗുഹയിലേക്ക് പോവുക. അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മീറ്ററാണ് ഹിറ ഗുഹ നിലകൊള്ളുന്ന മലയുടെ ഉയരം. ഒരു മണിക്കൂറിലേറെ സമയം വേണം മലയുടെ മുകളിലേക്കെത്താൻ. ഹിറ ലോകത്തിന് സമ്മാനിച്ച ഇസ്ലാമിന്റെയും ഖുർആനിന്റെയും വിശ്വസന്ദേശം പറയുന്നതാണ് ഇവിടെ ഒരുക്കിയ എക്സിബിഷൻ. ജബലിനൂറിന് താഴെ അറുപത്തിയേഴായിരം ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ള സ്ഥലത്ത് സ്ഥാപിച്ച ഹിറ സാംസ്കാരിക കേന്ദ്രം തീർത്ഥാടകർക്ക് സന്ദർശിക്കാം. ഇതിനകത്തുകൂടിയാണ് ഹിറ ഗുഹയിലേക്കുള്ള പുതിയ വഴിയൊരുക്കിയിരിക്കുന്നത്. പ്രവാചകൻ ആദം നബി മുതൽ അന്ത്യപ്രവാചകൻ വരെയുള്ളവരുടെ ചരിത്രവും ഹിറായുടെ പ്രത്യേകതകളും വിവരിക്കുന്നതാണ് ഹിറ എക്സിബിഷൻ സെന്ററിൽ ഒരുക്കിയ ചരിത്ര പ്രദർശനം. പതിനഞ്ച് റിയാലാണ് ഇതിനകത്തേക്കുള്ള പ്രവേശന ഫീസ്. ഈ പ്രദർശനം വേണ്ടാത്തവർക്ക് നേരെ ഹിറായിലേക്ക് സൗജന്യമായി പ്രവേശിക്കുകയും ചെയ്യാം. വഴികളിൽ കുടിവെള്ളവും അവശ്യ സർവീസുകളും ഒരുക്കിയിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിനെ പരിചയപ്പെടുത്തുന്ന ഖുർആൻ മ്യൂസിയം കൂടി അടങ്ങിയതാണ് ഹിറ കൾച്ചറൽ സെന്റർ പദ്ധതി. ഇഖ്റ എന്ന വാക്യം അറബ് മേഖലയെ മാറ്റിമറിച്ചതാണ്. അറേബ്യൻ അതിരുകൾ വിട്ട് ഏഷ്യയുടെ വിവിധ ഭാഗങ്ങളിലേക്കും യൂറോപ്പിലേക്കുമെല്ലാം തുടങ്ങി ആ സന്ദേശം ലോകത്തിന്റെ അഷ്ടദിക്കുകളിലേക്ക് വേരുപിടിച്ചു. അതിന്റെ ചരിത്രവും സന്ദേശവും ശബ്ദ ദൃശ്യ സംവിധാനങ്ങളിലൂടെ തീർത്ഥാടകർക്ക് ആസ്വദിക്കാം.
അധികം വൈകാതെ ആരോഗ്യ പ്രയാസമുള്ളവർക്ക് മുകളിലേക്കെത്താൻ ഗോൾഫ് കാറുകളും കേബിൾ കാർ സംവിധാനവും വരും. പ്രത്യേക ട്രാക്കുകളിലൂടെ ഷട്ടിൽ സർവീസ് നടത്തുന്ന വാഹനങ്ങൾ വഴി ജബലുന്നൂറിലേക്കുള്ള മലകയറ്റം ക്രമീകരിക്കും. നടന്നു കയറേണ്ടവർക്ക് അങ്ങനെയുമാകാം. നാൽപ്പതാം വയസ്സുവരെ പ്രവാചകന്റെ ഹിറാ ഗുഹയിലേക്കുള്ള നിരന്തര യാത്രകൾ. ജിബ്രീൽ മാലാഖ അള്ളാഹുവിന്റെ സന്ദേശവുമായി എത്തുന്ന നിമിഷം, ഇഖ്റ അഥവാ വായിക്കുക എന്ന് തുടങ്ങുന്ന ആദ്യ സൂക്തങ്ങൾ ജിബ്രീൽ മാലാഖ കേൾപ്പിച്ച നിമിഷങ്ങൾ, പേടിച്ചു വിറച്ച് പ്രവാചകൻ ആ സൂക്തം ഉരുവിടുന്നത്, സമ്മിലൂനി അഥവാ പുതപ്പിട്ടു മൂടൂ എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ വീട്ടിലേക്ക് വിറച്ചെത്തുന്ന നിമിഷം, പ്രിയപത്നി ഖദീജ ബീവി അവരെ ആശ്വസിപ്പിക്കുന്നത്. ഈ ചരിത്രം ഇസ്ലാമിക വിശ്വാസികൾക്ക് മനപ്പാഠമാണ്. ആ ദിവ്യാനുഭൂതിയുടെ നിമിഷങ്ങൾ ഇനി ഇവിടെ നിന്നും സന്ദർശകർക്ക് അനുഭവിക്കാം. അത്യാധുനിക സൗകര്യങ്ങളോടെ ഇസ്ലാമിന്റെ സന്ദേശം പറയുന്ന ഹിറായിലേക്കുള്ള വഴികളിൽ വൻ തിരക്കാണ് നിലവിൽ. രാപ്പകൽ ഭേദമില്ലാതെ ഹിറ കൾച്ചറൽ സെന്ററിലേക്ക് എല്ലാവർക്കും എത്താം. തണുപ്പ് കാലമായതിനാൽ പ്രവാചക കാലത്തെ ഇസ്ലാമിക രീതികൾ പറയുന്ന ലൈവ് പരിപാടികളും സൗജന്യമായി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ ഹിറ വിശ്വാസികളെ വിളിക്കുകയാണ്, സമ്മിലൂനി എന്ന ഈരടികൾ മൂളിക്കൊണ്ട്.